മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വോട്ടർമാർക്ക് നന്ദിയറിയിച്ച് വി.കെ.ശ്രീകണ്ഠൻ എം.പി. പട്ടാമ്പിയിൽ പര്യടനം നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ എംപിക്ക് ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്.
വോട്ടർമാർക്ക് നന്ദിയറിയിച്ച് വി.കെ.ശ്രീകണ്ഠൻ എം.പി. പര്യടനം നടത്തി. പട്ടാമ്പി മുനിസിപ്പാലിറ്റി, മുതുതല, ഓങ്ങല്ലൂർ പഞ്ചായത്തുകളിലായിരുന്നു പര്യടനം. ആവേശോജ്വലമായ വരവേൽപ്പായിരുന്നു വി.കെ.ശ്രീകണ്ഠൻ എംപിക്ക് ലഭിച്ചത്. പട്ടാമ്പി മുനിസിപ്പൽ പരിധിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ഓങ്ങല്ലൂർ, മുതുതല പഞ്ചായത്ത് പരിധിയിലെ വിവിധ കേന്ദ്രങ്ങളിലും എംപി പര്യടനം നടത്തി.
വലിയ ആവേശത്തോടു കൂടി സത്യപ്രതിജ്ഞ ചെയ്തത് നിങ്ങളുടെ കരുത്തിന്റെ പുറത്താണ്. പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശബ്ദമാണ് അവിടെ പ്രതിഫലിച്ചത്. യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെ, കർഷകരുടെ, തൊഴിലാളികളുടെ, അമ്മമാരുടെ, സഹോദരിമാരുടെ വിലാപങ്ങൾ ഉൾക്കൊള്ളുന്ന ശബ്ദമാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങി കേൾപ്പിച്ചത്. അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. ആ പോരാട്ടം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിർത്തും, ഈ രാജ്യത്തെ ഏകോദര സാഹോദര്യം നിലനിർത്തും, ഈ രാജ്യത്തെ മതേതരത്വം നിലനിർത്തും. എല്ലാവർക്കും തുല്യ അവകാശമാണ്. അവരെയൊന്നും സൈഡ് ലൈൻ ചെയ്യാൻ, പാർശ്വവൽക്കരിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം എന്ന് വെച്ചാൽ ജനങ്ങളുടെ ശബ്ദമാണ്. അത് കേട്ടേ മതിയാവൂ എന്ന് നരേന്ദ്രമോദിയുടെ മുഖത്തു നോക്കി പ്രസംഗിച്ച് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രതിനിധാനം ചെയ്ത് സംസാരിച്ച ആളാണ് ശ്രീ രാഹുൽ ഗാന്ധി. യുഡിഎഫിന് മാത്രമുള്ളതല്ല, ഈ രാജ്യം നിലനിൽക്കാൻ വേണ്ടി ചെയ്ത ഓരോ വോട്ടുമാണ് നിങ്ങളുടെ വോട്ട്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കാൻ നൽകിയ വോട്ടാണ്. നമ്മുടെ രാജ്യത്തെ മതേതരത്വം നിലനിൽക്കാൻ നൽകിയ വോട്ടാണ്. ഇന്ത്യയുടെ ഭരണം, അവൻ ആവേശത്തിൽ കൊടി വീശിക്കോട്ടോ, വീശിക്കോ. ഇന്ത്യയുടെ ഭരണഘടന നിലനിർത്താനുള്ള പോരാട്ടത്തിന് നൽകിയിട്ടുള്ള വീര്യം പകർന്ന വോട്ടാണ്.